ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട സംസ്ഥാന Medical Council തീരുമാനങ്ങൾക്കെതിരെ രോഗികൾക്കും അപ്പീൽ നൽകാമെന്ന് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ. അപ്പീൽ നൽകാമെന്ന് ചട്ടങ്ങൾ നിലവിലുണ്ടെങ്കിലും കഴിഞ്ഞ 4 വർഷമായി NMC അപ്പീലുകൾ സ്വീകരിച്ചിരുന്നില്ല. മലയാളിയായ ഡോക്ടർ KV ബാബുവിന്റെ ഇടപെടലിനെ തുടർന്നാണ് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഇതിൽ വ്യക്തത വരുത്തിയത്.
ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട രോഗികളോ ബന്ധുക്കളോ സംസ്ഥാന മെഡിക്കൽ കൗൺസിലിൽ പരാതി നൽകിയാൽ എത്തിക്സ് ബോർഡ് അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുന്നതാണ് രീതി. എന്നാൽ ഈ അന്വേഷണത്തിൽ പരാതികളുണ്ടെങ്കിൽ രോഗികൾക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷനെ സമീപിക്കാൻ കഴിഞ്ഞ 4 വർഷമായി സാധിച്ചിരുന്നില്ല. ഡോക്ടർമാർക്ക് മാത്രമായിരുന്നു ഈ സൗകര്യമുണ്ടായിരുന്നത്. kannur പയ്യന്നൂർ സ്വദേശിയായ ഡോക്ടർ KV Babu 4 വർഷമായി നടത്തിയ ഇടപെടലിനൊടുവിലാണ് ഡോക്ടർമാരെ പോലെ തന്നെ രോഗികൾക്കും അപ്പീൽ നൽകാമെന്ന് വ്യക്തമാക്കി ഉത്തരവിറക്കിയത്.
ഇത് സംബന്ധിച്ച് 2022 മാർച്ചിൽ കുറച്ച് രോഗികൾ കൊടുത്ത അപ്പീലുകൾ തള്ളിക്കളയാറുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ഞാനിതിൽ രംഗത്ത് വരുന്നത്. ഞാൻ വളരെ കൃത്യമായി നാഷണൽ മെഡിക്കൽ കമ്മീഷനെയും മിനിസ്ട്രി ഓഫ് ഹെൽത്തിനെയും എഴുതി അറിയിച്ചു. 2022 മാർച്ചിൽ പഴയ Medical Council ഓഫ് ഇന്ത്യയുടെ കാലത്ത് 2004-ൽ ഡോക്ടർ കുനാൽ സാഹയുടെ ഇടപെടലിനെ കുറിച്ച് തുടർന്നുണ്ടായ റെഗുലേഷൻസ് പ്രകാരം പേഷ്യൻസിന് കൂടി അപ്പീൽ പോകാനുള്ള സംവിധാനം ഇപ്പോൾ നിയമത്തിലുണ്ടെന്നും പുതിയ കൗൺസിൽ വന്നതിന് ശേഷം അത് ഇല്ലാതാവുന്നില്ല എന്നും അറിയിച്ചുകൊണ്ട്.
2020 സെപ്റ്റംബർ 25-നാണ് Medical Council ഓഫ് ഇന്ത്യക്ക് പകരം സംവിധാനമായി നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നിലവിൽ വന്നത്. 2021 ഒക്ടോബറിൽ രോഗികൾക്ക് അപ്പീൽ നൽകാൻ അവകാശമില്ലെന്ന് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ 2002-ലെ MCI ethics regulation പ്രകാരം രോഗികൾക്ക് ഡോക്ടർമാരെ പോലെ തന്നെ അപ്പീൽ നൽകാനുള്ള അവകാശമുണ്ടെന്നായിരുന്നു ഡോക്ടർ KV ബാബുവിന്റെ വാദം. ഈ വാദമാണ് ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടത്. നിയമപ്രകാരം അവകാശമുണ്ടായിട്ടും 100-ലേറെ പേർക്കാണ് അപ്പീൽ അവസരം നിഷേധിക്കപ്പെട്ടത്. തന്റെ ഭാര്യയുടെ മരണത്തെ തുടർന്ന് ഡോക്ടർ കുനാൽ സാഹ നൽകിയ കേസിനെ തുടർന്നാണ് 2004-ൽ രോഗികൾക്കും അപ്പീൽ നൽകാനുള്ള അവകാശം നിയമത്തിൽ ഉൾപ്പെടുത്താൻ സുപ്രീം കോടതി ഉത്തരവിട്ടത്. ആ അവകാശമാണ് 20 വർഷങ്ങൾക്ക് ശേഷം ഡോക്ടർ KV ബാബുവിന്റെ ഇടപെടലിലൂടെ പുനഃസ്ഥാപിക്കപ്പെടുന്നത്. News Malayalam, Kannur.